ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ സുധീർ കബീർ. അപ്പം നമ്മുടെ കൾട്ട് ലീഡർ മോഹ്സാൻ മിസ്റ്റിക് ഉണ്ടല്ലോ, പുള്ളി പുതിയൊരു ആഹ്വാനമൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ആ ഒരു അവരുടെ എക്സ്പെഡിഷനിൽ എനിക്കെതിരെ എല്ലായിടത്തും പരാതി കൊടുക്കാൻ.
എല്ലാ സ്ത്രീകളുടെയും റെക്കോർഡ് ചെയ്ത് അവരുടെ സ്പീച്ച്, അതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ നിയമമുണ്ട് കേട്ടോ. നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു സ്ത്രീയുടെ വീഡിയോ എടുത്ത് പബ്ലിക്കാക്കി ചെയ്താൽ അതിനെല്ലാം നിയമമുണ്ട്. നിയമമൊക്കെ എല്ലാവർക്കും ഒരേപോലെയാണ്.
സത്യം പറയുന്നാലേ എനിക്കെന്തിങ്ങനെയൊക്കെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഞാൻ പ്രശ്നമാകും. എനിക്ക്
മറ്റതെല്ലാം മറ്റതെല്ലാം ജാ ജാമ്യമെല്ലാം കിട്ടുന്നതാ, ഇതിന് ജാമ്യം ഉണ്ടാവില്ല.
ജാമ്യം കിട്ടത്തില്ല, ജാമ്യം കിട്ടത്തില്ല എനിക്ക്. കാര്യം ഞാനവിടെ സ്ത്രീകളുടെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തതുകൊണ്ട് എനിക്ക് ജാമ്യം കിട്ടത്തില്ലെന്നാണ് പുള്ളി പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തായിട്ടുള്ളൊരു ഒരു ലേഡി അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചോ, നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾ കൊടുത്താൽ മതി. എല്ലാവർക്ക് എല്ലാ എല്ലാവരെയും ഇതെടുത്ത് ചുമ്മാ അങ്ങോട്ട് കൊടുക്കുന്ന ആളുകൾക്കതൊരു പാഠമാണ്, അത്രയേ ഉള്ളൂ.
എൻ്റെ പൊന്നടാ ഉവ്വേ, എനിക്ക് എനിക്ക് നിന്നോട് നല്ല നന്ദിയുണ്ട്, ഒരുപാട് thanks. ഇതിലും വലിയൊരു സപ്പോർട്ട് എനിക്ക് വേറെ എന്താ കിട്ടുക? ഏ എന്താ കിട്ടുക? നിങ്ങൾ അണികളോട് പറയുന്നത് എനിക്ക് ജാമ്യം കിട്ടത്തില്ലെന്നാ. ഒന്ന് നിന്നേ, പകലന്തിയോളം കഷ്ടപ്പെട്ട് സാധാരണക്കാർ നിങ്ങൾക്ക് നൽകിയ ആറ് കോടി രൂപ പോലീസ് പൂട്ടി വെച്ചേക്കുക, അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുക. സൈബർ ഡോമും അതുപോലെ തന്നെ സൈബർ സെല്ലും പോലീസ് സേനയും ഒക്കെ നിങ്ങളുടെ പിന്നാലെയുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ട് പേടിച്ച് ഒളിച്ചേതോ മാളത്തിലിരിക്കുന്ന നിങ്ങളാണോ എനിക്കെതിരെ പരാതി കൊടുക്കാനായിട്ട് പോകുന്നത്? ഏ അതോ ഈ ആളുകളെ കൊണ്ടാണോ പരാതി കൊടുപ്പിക്കാൻ പോകുന്നത്? കൊടുപ്പിക്ക്. നിങ്ങൾ കൊടുക്കാൻ പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പരാതിയായിട്ട് അങ്ങ് സ്റ്റേഷനിലോട്ട് അങ്ങ് തള്ളി കയറി അങ്ങ് ചെല്ലുമല്ലോ ഒരു പോലീസ് സ്റ്റേഷനിലോട്ട്. അപ്പോൾ ഞാനിവിടെ ചെയ്ത മൂന്ന് മണിക്കൂർ വീഡിയോ ഉണ്ട്, നമ്മുടെ ചേച്ചീനെ അവിടെ ഇരുത്തി കരയിപ്പിക്കുന്നത് ആ വീഡിയോ അതങ്ങ് പോലീസ് കാണും. ആ വീഡിയോയിൽ ആയിരം പേരുടെ മുന്നിലിരുത്തി ഒരു പാവ സ്ത്രീയെ ഈ നേതാവ് പീഡിപ്പിക്കുന്നത് അവർ കാണും. നീ കത്തിപ്പോകുമെന്നും ഏ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് പോലീസ് കാണും, അവർ കേൾക്കും. അന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഞാനാണോ അതോ നിങ്ങളാണോ എന്ന് നമുക്കപ്പോൾ അറിയാം. ഒരു കുറ്റവാളിയെ സംരക്ഷിക്കാൻ വേണ്ടി പരാതിയുമായിട്ട് പോകുന്ന നിങ്ങൾ കൂട്ടുപ്രതിയായിട്ടും മാറും. ഞാനൊരു വിസിൽ ബ്ലോവറാണ്. ഞാൻ ഈ സമൂഹത്തിനോട് സത്യം തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്ത് ഇവിടെ ഇട്ടത്. അതിൽ തന്നെ ടെക്നിക്കൽ എററുകൾ വന്നതുകൊണ്ട് മുഖം ചിലപ്പോൾ ബ്ലർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ അൽഗോരിതം എപ്പോൾ വർക്ക് ചെയ്യും എപ്പോൾ വർക്ക് ചെയ്യത്തില്ല എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു പിടുത്തവുമില്ല. ഞാൻ മുഖം ബ്ലർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനത് വീഡിയോയിൽ പറയുന്നുണ്ട്.
അത് മാത്രമല്ല, ആ വീഡിയോ കണ്ട ആ സ്ത്രീയെ ഞാൻ എൻ്റെ അമ്മയെ പോലെയാണ് കാണുന്നതെന്ന് ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെ നിങ്ങളൊരു വലിയ ഗ്രൂപ്പിൻ്റെ മുന്നിലിട്ട് കരയിപ്പിക്കുന്നത് കണ്ടിട്ടാണ്, അത് പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തതെന്ന് ഞാൻ കൃത്യമായിട്ട് കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അവിടെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം എന്നെ ആ ഗ്രൂപ്പിൽ നിന്നെടുത്ത് പുറത്ത് കളയത്തില്ലായിരുന്നോ, മീറ്റിംഗിൽ നിന്നെടുത്ത് പുറത്ത് കളയത്തില്ലായിരുന്നോ? അതുകൊണ്ട് ഞാൻ അവിടെ മിണ്ടാതെ നിന്ന് നിങ്ങൾ കാണിക്കുന്ന ഈ തട്ടിപ്പിൻ്റെ പരിപാടികൾ മൊത്തവും റെക്കോർഡ് ചെയ്തു. ഇന്നത്തെ വീഡിയോയും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അയ്യോടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ ഉണ്ണിയെ, ഇനി പെട്ടിരിക്കണു. ആ അത് മാത്രമല്ല കേട്ടോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന കംപ്ലീറ്റ് ആളുകളും ക്യാമറ ഓണാക്കി ഇരുന്ന കംപ്ലീറ്റ് ആളുകളുടെയും ഫേസ് അങ്ങ് റെക്കോർഡ് ചെയ്തു. കാര്യം ഇനിയിപ്പോൾ നാളെ എനിക്കെതിരെ ആരൊക്കെയാ പരാതി കൊടുക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ, ഏത് അവരെ തിരിച്ചറിയണമല്ലോ. അപ്പം അത് ഞാൻ സൈബർ ഡോം ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ കേസ്. അപ്പം അവർക്ക് ഈ ഒരു വീഡിയോ അങ്ങ് കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തെളിവ് വേണം, പോലീസിനെപ്പോഴും തെളിവ് വേണമല്ലോ. അപ്പോൾ ആ തെളിവുണ്ടാക്കാനാ അന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നത് കാണാത്തതുപോലെ, കാരണം തെളിവ് വേണം. അപ്പോൾ ലൈവ് സ്ട്രീമിൻ്റെ ഇടയിൽ ചില സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ കാരണം കൊണ്ട് കുറച്ച് ഫ്ലാഷ് ഓഫ് സെക്കൻഡിൽ അവരുടെ മുഖമൊക്കെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കണ്ടെന്നൊക്കെ ഇരിക്കും. അത് മനഃപൂർവ്വമൊന്നുമല്ല. ഏഹ് അവർ പണം കൊടുത്ത് വാങ്ങിച്ച ഈ അടിമത്തത്തിൽ നിന്ന് അവർക്ക് ആയിരം പേരുടെ മുന്നിൽ അവരുടെ മുഖം കാണുന്നതിന് ഒരു കുഴപ്പമില്ലെങ്കിൽ അത് അവരുടെ അമ്മായിയുടെ വീടും നാത്തൂൻ്റെ വീടൊന്നും അല്ലല്ലോ ആയിരം പേര് കയറിയിരിക്കുന്ന സൂം മീറ്റിങ്ങിൽ ക്യാമറ ഓണാക്കി വെച്ചോണ്ടിരിക്കുമ്പോൾ. അത് വേറൊരു സൈഡാണ് സാറേ. ഏതാ അത് അവിടെ ഒരു പ്രൈവസിയുടെ വയലേഷൻ തന്നെ. അവിടെ അവരുടെ അത്രയും ആത്മാഭിമാനത്തെയും അവരുടെ അഭിമാനത്തെയൊക്കെ ചോദ്യം ചെയ്തത് ഞാനല്ല മിസ്റ്റർ മൊഹസാൻ, നിങ്ങളാ. ആ ആ ആ അത് തന്നെ നിങ്ങളാ. ഏതാ? അപ്പൊ ഞാനത് ആ അടിമത്തത്തിൽ അവർ പുറത്തു വരുന്നത് പുറത്തു വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഒരു അമ്മയെ പോലെ കണ്ടിട്ടാണ് ഞാൻ അവരുടെ വീഡിയോ പബ്ലിഷ് ചെയ്തത്. അതും അവരുടെ മുഖം യൂട്യൂബ് ബ്ലർ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് യൂട്യൂബിനോട് പോയി ചോദിക്കേണ്ടി വരും. ഞാൻ അതിനുള്ള റിക്വസ്റ്റൊക്കെ കൊടുത്തതാ പണ്ടേ. ഇനി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒളിച്ചിരിക്കാതെ നിങ്ങൾ പുറത്തിറങ്ങിയാൽ നെന്മാറ സ്റ്റേഷനിലേക്കൊന്ന് വാ. ഏ എന്നിട്ട് നിങ്ങൾ പരാതി കൊടുക്കും, നിങ്ങളുടെ മുഖം ഞാൻ കാണിക്കുന്നു, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ മുഖം ഞാൻ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരാതി കൊടുക്ക്. വെല്ലുവിളിക്കുകയല്ലേ, പരാതി കൊടുക്ക്. അപ്പൊ ഇങ്ങനെ ഈ ഒരു സംഭവമൊക്കെ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാര്യം എനിക്ക് കോടതി പോകാനുള്ളൊരു കപ്പാസിറ്റി ഒന്നും ഇല്ല. എനിക്ക് ആറ് കോടി പറ്റിച്ചതൊന്നും ഇല്ലല്ലോ, ഫ്രീസായി അക്കൗണ്ട് ഇടാനായിട്ട് ആറ് കോടിയൊന്നും ഇല്ല. ഞാൻ പണിയെടുക്കുന്ന പൈസ ഇങ്ങനെ വീട്ടിലെ ചിലവൊക്കെ നടത്തി അങ്ങനെ പോവുക. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഈ കോടതി പോകാനൊക്കെ പൈസ ഉണ്ടല്ലോ, നിങ്ങളങ്ങനെ വാ. അപ്പോൾ കോടതിയുടെ മുമ്പിൽ നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് കാണിക്കാനൊരു അവസരം കിട്ടും. എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ പോകാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്. നിങ്ങൾ പറഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ വേണേൽ നാട്ടുകാരെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാം. അമ്പത്തിയേഴ് ലക്ഷം രൂപ ഫ്രീസായതും ഇപ്പൊ ഈ പുതിയ ഫ്രീസായതും അപ്പൊ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയതും ഒക്കെ നിങ്ങളിങ്ങനെ തള്ളി മറിക്കുന്നുണ്ടല്ലോ. ഏതാ കൊച്ചാള, നമുക്കത് പറയാം, നമുക്ക് സെറ്റാക്കാം. ഏ ജാമ്യം കിട്ടുമോ ജാമ്യം കിട്ടത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, നമുക്കങ്ങ് ശരിയാക്കാം. ഉം അപ്പോ ഇവിടെ ശരിക്കും ആറ് കോടി പോയത് നിൻ്റെത്, സമാധാനം പോയത് നിൻ്റെത്, കേസിൽ പെടാൻ പോകുന്നത് നീ,
ജാമ്യം കിട്ടാതിരിക്കാൻ പോകുന്നത് നിനക്ക്. സ്ത്രീയെ പീഡിപ്പിച്ചതും ആയിരം പേരുടെ മുന്നിൽ വെച്ച് അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചതും അവരെ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞത് നീ. അത് പുറത്തു കൊണ്ടുവന്ന whistle blower,
whistle blower protection act എന്ന് പറഞ്ഞിട്ട് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഒരു പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്. ഒന്ന് പഠിക്കുക കേട്ടോ. എന്നിട്ട് ജാമ്യം കിട്ടുമോ ഇല്ലെന്ന് വാ ചോദിക്ക്. എനിക്ക് ജാമ്യം കിട്ടുമോ ഇല്ലെന്ന് ഞാൻ നോക്കാം. എനിക്ക് പേടിയൊന്നുമില്ല. ആദ്യം ഈ പോലീസിനൊരു ഒരു എൻക്വയറി ഉണ്ട്. അവരെന്നെ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ ഞാൻ ഈ മൂന്ന് മണിക്കൂറത്തെ വീഡിയോ അങ്ങോട്ട് കാണിക്കും. എന്നിട്ട് പറയും, സാറേ ഇത് ഇതാ സംഭവം,
ഇത് ഞാൻ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞപ്പം ഇവരെല്ലാരും കൂടെ എനിക്കെതിരെ മോശമായിട്ട് കംപ്ലൈന്റ് ചെയ്തോ സാറേ
എന്ന് പറയും. നിയമം പൊട്ടെന്നല്ല, നിയമത്തിന് ഒരു പൗരൻ പൗരധർമ്മം ചെയ്തതിനെ അപ്രിസിയേഷൻ ചെയ്യും, ആ അഭിനന്ദിക്കും. നിങ്ങൾ ചെയ്തത് ഗുഡ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തരും, നിനക്ക് അവർ ഷെയ്ക്ക് ഹാൻഡും തരും. ഓക്കെ, അപ്പൊ കൊണ്ട് കൊടുക്കടാ. നീ ആരെയാന്ന് വെച്ചാൽ പരാതിയെ കൊണ്ട് കൊടുപ്പിക്കുക. ഏ ഈ പോകുന്ന പൊട്ടന്മാരോട് പറയാനുള്ളത്, അടിമകളോട് പറയാനുള്ളത്, അവിടെ നടന്ന ആ ഒരു ക്രൂരകൃത്യമുണ്ടല്ലോ, അതായത് അതൊരു ക്രൂരകൃത്യമാണ്. ആ ക്രൂരകൃത്യത്തിന് നിങ്ങൾ സാക്ഷികളില്ലാതെ പോലീസ് വിഷമിച്ചിരിക്കുകയായിരിക്കും. അത് നടത്തിയെന്ന് പറയുമ്പോൾ സാക്ഷികളൊക്കെ വേണമല്ലോ. നിങ്ങൾ പരാതിയും കൊണ്ട് ചെല്ലുമ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങളെ മീറ്റിങ്ങിൽ ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങളുടെ മുഖം ഞാൻ പബ്ലിഷ് ചെയ്യേണ്ടി വന്നത്, ഞാൻ കാണിക്കേണ്ടി വന്നത്. അപ്പം നിങ്ങൾ കൂട്ടുപ്രതിയാകുമോ സാക്ഷിയാകുമോ എന്നൊക്കെ നിയമം തീരുമാനിക്കും. ചെന്ന് കയറി കൊടുക്ക്, സന്തോഷമായിട്ടിരിക്കും. അപ്പം ഇന്നത്തെ മീറ്റിങ്ങിലുള്ള എല്ലാ മഹാന്മാരുടെയും മഹതികളുടെയും വീഡിയോ ഞാൻ സൈബർ ഡോമിന് കൊടുക്കുന്നുണ്ട്, കൊടുക്കും. അവർക്ക് ഞാൻ മെയിൽ ചെയ്ത് കൊടുക്കും. ഓൾ കേരള സൈബർ ഡോമിന് ഞാൻ മെയിൽ ചെയ്ത് കൊടുക്കും വിത്ത് ലിങ്ക്. യൂട്യൂബിൻ്റെ ഡ്രൈവിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട്, എൻ്റെ ഗൂഗിൾ ഡ്രൈവിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ലിങ്ക് അയച്ചു കൊടുക്കും കേട്ടോ. രണ്ട് മണിക്കൂറും നാൽപ്പത്തി ആറ് മിനിറ്റുള്ള വീഡിയോ ഞാൻ അയച്ചു കൊടുക്കും. അതിലിങ്ങനെ ആളുകളിരുന്ന് ഇങ്ങനെ തല കറക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ തല കുലുക്കുന്നുണ്ട്, ഏഹ് ആളുകൾക്ക് ഭ്രാന്ത് പിടിച്ച പോലെ അവിടെ ഇരുന്ന് ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്. അവരെയൊന്നും ഞാൻ പബ്ലിഷ് ചെയ്യാത്ത, അവരൊക്കെ ഇരകളാ, വിക്ടിംസ്, നിന്റെ ട്രാപ്പിൽ പെട്ടുപോയവർ. അതുകൊണ്ടാ പാവങ്ങളെ കാണിക്കണമെന്ന് വിചാരിക്കുന്നതാ. എനിക്കൊരു പേടിയില്ല. ഓക്കെ, അപ്പം നമുക്ക് സന്ധിക്കും വരയ്ക്കും വണക്കം. ഏതൊക്കെ സ്റ്റേഷനിലെ പരാതി കൊടുക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതനുസരിച്ചിട്ട് എൻ്റെ ബൈക്കിൽ പെട്രോൾ അടിച്ചിട്ട് ഇങ്ങനെ പോയി വന്ന് വരാമായിരുന്നു. ഓക്കെ, ഏ പിന്നെ ഞാൻ എ ഡി ജി പിക്കും ഒരു പരാതി ഞാനും കൊടുക്കാം. ഞാനും ഒരു പരാതി കൊടുക്കാം. ഇങ്ങനെ മാസമായിട്ട് നീ ആഹ്വാനം ചെയ്തു, എനിക്കെതിരെ പരാതി കൊടുക്ക്, ഞാനൊരു തട്ടിപ്പ് പുറത്ത് കൊണ്ടുവന്നപ്പോൾ എനിക്കെതിരെ എല്ലാ സ്റ്റേഷനിലും പരാതി കൊടുക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പോകട്ടെ അവിടുന്ന്, പോട്ടെ എന്നാ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വ്യാഴാഴ്ച വരണേ, അതിനു മുമ്പ് എം ആർ എഫ് സ്റ്റേഷനിൽ വരണേ. പോലീസ് വിളിച്ചോണ്ടിരിക്കുവല്ലേ. അക്കൗണ്ട് നമുക്ക് ഫ്രീസ് മാറ്റണ്ടേ, ആറ് കോടി എടുക്കണ്ടേ. കൊച്ചു കൊള്ളാ. അപ്പൊ ശരി കേട്ടോ അടിമാളെ, കേസ് കൊടുക്കട്ടാ.
ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ചിട്ട് മുഖം കാണിച്ചെന്നും പറഞ്ഞ് കേസ് കൊടുക്ക്. ഓ കൊടുക്ക്.
നമുക്ക് നോക്കാം, നിയമം ആരുടെ കൂടെ നിൽക്കുമെന്ന് നോക്കാം.
ധൈര്യം ഉണ്ടേ കൊണ്ട് കേസ് കൊടുക്കടാ. മനസ്സിലായില്ലേ? ഏ, എനിക്കൊരു പേടിയില്ല. ഞാൻ തട്ടിപ്പിനെതിരെ സംസാരിക്കുന്ന വിസിൽ ബ്ലോവറാണ്. മനസ്സിലായേ? ഊതുന്നവൻ. ചെല്ല്, നമുക്ക് കാണാം. അങ്ങോട്ട് നേതാവ് പറഞ്ഞ കേട്ടിട്ടുണ്ടെങ്കിൽ സ്റ്റേഷനിലോട്ട് അങ്ങ് കയറി അങ്ങ് ചെല്ല് കേട്ടാ. അപ്പം പോലീസ് എന്താണ്, നിയമം എന്താണ്, ജാമ്യം കിട്ടാത്തത് ആർക്കാണ്, വകുപ്പ് എന്താണ് എന്നൊക്കെ മാമ്മന്മാർ പഠിക്കും. ശരി, പോട്ടെ, അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബാബാ, സി യു.